ഫായിസ് എന്ന ബീച്ചിയും ഫൈസൽ എന്ന ബീച്ചിയും ജൂനിയർ മൈത്രിയും തമ്മിൽ മുഖാമുഖം കണ്ടുമുട്ടുകയാണ്. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാതിന് ഇമ്പവും കണ്ണിന് കൗതുകവും മനസ്സിന് ആകാംക്ഷയും സമ്മാനിച്ച് ചാലിയാറിന്റെ കുഞ്ഞോളങ്ങളെ തഴുകി മാറ്റി അഗ്നിശരം കണക്കെ ആർത്തുല്ലസിച്ചു വരുന്ന മത്സര നൗകയുടെ കൊമ്പത്തിരുന്ന് മൂന്ന് ട്രാക്കുകൾ നിയന്ത്രിക്കുന്ന അമരക്കാർ. ജലോത്സവത്തിന്റെ കനക കിരീടത്തിൽ ആര് മുത്തമിടും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ മെയ്ക്കരുത്തിന്റെ സർവാധിപത്യം തീർക്കുന്ന കരിമ്പാറ കൂട്ടങ്ങൾ ഇതാ ചാലിയാറിന്റെ ഓളപ്പരപ്പിലൂടെ കടന്നു വരികയാണ്. P T V Bazar sponsor ചെയ്ത P T V Bazar Maitra sponsor ചെയ്ത പ്രവാസി കർഷകൻ ഓത്തുപള്ളിപ്പുറായ വെള്ള ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ കോട്ടാസ് ട്രാവൽസ് ഹബ് സ്പോൺസർ ചെയ്ത ROVERS കല്ലിങ്ങൽ ഫൈസലിന്റെ പടനായകത്തിൽ ചുവപ്പ് ട്രാക്കിലൂടെയും Fun City Nellar amusement park Calicut sponsor ചെയ്ത ജൂനിയർ മൈത്രി വെട്ടുപാറ പച്ച ട്രാക്കിലൂടെയും കടന്നു വരികയാണ്. ജലാശയമെത്തയിലൂടെ മുമ്പോട്ട് കുതിക്കുമ്പോൾ ഒരിക്കലും അവസാനിക്കാത്ത ആവേശ തിരമാലകൾ ഉയർത്തി ഉദ്യോഗത്തിന്റെ ഇടിമുഴക്കവും പോരാട്ടത്തിന്റെ മിന്നൽ പിളർപ്പുകളുമായി മണ്ണിനും വിണ്ണിനുമിടയിൽ ഒരു മൂന്നാം ലോകം സൃഷ്ടിക്കാൻ മൂന്ന് തറവാട്ടുകാർ കടൽ.